ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. നമ്മൾ ഏകദേശം ഒരാഴ്ചയായി തോന്നുന്നുണ്ട് ഒരു വ്ളോഗ് ഇട്ടിട്ട്. ഇതിൻ്റെ ഇടയിൽ ഈ വോയിസ് ഓവറെല്ലാം കൊടുത്തിട്ട് ഇടുന്നതുകൊണ്ടാണ് കുറച്ച് ലേറ്റ് ആകുന്നത്. സൈലൻറ്റ് വ്ളോഗ് ഇടുമ്പം നിങ്ങൾക്ക് കുറേ പേർക്ക് ഇഷ്ടമാകുന്നില്ല എന്ന് പറയുന്നതുകൊണ്ടാണ് ഞാൻ എന്നാൽ പിന്നെ വോയിസ് കൊടുക്കാമെന്ന് വിചാരിച്ചിന്. പക്ഷെ അപ്പോൾ എന്തെങ്കിലുമെല്ലാം തിരക്കായിട്ട് അതിന് ടൈം കിട്ടൂല. ഈ എഡിറ്റിങ്ങിനെല്ലാം ഇരിക്കുമ്പം കുറച്ചധികം നേരം ഇരിക്കേണ്ടി വരും. അങ്ങനെയെല്ലാം ആയിട്ട് ലേറ്റായി പോയതാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് ഷോർട്സൊക്കെ ഇട്ടിനേനു. അപ്പം അങ്ങനെ അപ്പോൾ ഇന്നത്തെ വ്ളോഗ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന ഡിന്നർ മുതൽ പിറ്റേ ദിവസം പിറ്റേ ദിവസത്തെ കുറച്ച് കാര്യങ്ങളെല്ലാം ആയിട്ടാട്ടോ. എന്തായാലും വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യുക. മറക്കാണ്ട് ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്കാക്കുക കേട്ടോ. കണ്ട് കഴിഞ്ഞിട്ട് ക്ലിക്കാക്കാൻ മറന്നു പോകും. ചില ദിവസം നമുക്ക് കുക്ക് ചെയ്യാനെല്ലാം മടിയുണ്ടാവില്ലേ. അപ്പോൾ ഇന്ന് അങ്ങനെ ഒരു ദിവസമായിരുന്നു. രാത്രി എന്താ ഉണ്ടാക്കാമെന്ന് ഇങ്ങനെ ആലോചിച്ച് നിന്ന് എന്തായാലും നാളത്തേക്ക് നാളെ മക്കൾക്ക് ക്ലാസ് ഉണ്ട്. അപ്പം നാളത്തേക്കുള്ള ഫുഡ് റെഡിയാക്കണം. ഫുഡ് എന്ന് പറഞ്ഞാൽ എന്താ കറി അല്ലെങ്കിൽ ഇപ്പോൾ അരച്ച് വെക്കാനുള്ള അങ്ങനെയെല്ലാം ഉണ്ടെങ്കിൽ അതെല്ലാം. അപ്പോൾ ഇന്നിപ്പം ഞാൻ നാളത്തേക്ക് വേണ്ടിയിട്ടുള്ള ഇഡ്ഡലിക്ക് മാവ് റെഡിയാക്കുന്നുണ്ട്. പിന്നെ ഡിന്നറിന് ഞാൻ നമ്മളെ സാധാ പത്തിരിപ്പൊടി കലക്കിയിട്ടുള്ള ദോശയുണ്ടല്ലോ, അങ്ങനെ ചെറിയ കുട്ടി കുട്ടി ദോശയും പിന്നെ വെജിറ്റബിൾ കറിയും പെട്ടെന്നാവുമല്ലോ അതാക്കീന്. ഇതിപ്പോൾ ഞാൻ ഇഡ്ഡലി ആക്കുന്ന ഞാൻ ഷോർട്സിൽ ഇതിന് മുന്നേ ഒരു മൂന്നാല് ദിവസം മുന്നേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുറേ പേര് ചോദിച്ചിനേനു പിങ്ക് കളർ ഇഡ്ഡലി കണ്ടിട്ട് ബീട്രൂട്ടാണോ എന്ന് എൻ്റെ സ്ഥിരമായിട്ട് വീഡിയോ കണ്ടിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യുന്ന വ്യൂവറുണ്ട്. അപ്പം അങ്ങനെ ചോദിച്ചിനേനു കേട്ടോ. അപ്പം ബീട്രൂട്ട് തന്നെയാണ് സംഭവം. ഞാൻ ഒരു വലിയ സൈ വലിയ ബീട്രൂട്ടിൻ്റെ ഒരു പകുതി തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വേവിക്കാൻ വെക്കുന്നുണ്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ട്. ഒരു ചെറിയ പാനായതുകൊണ്ട് അതിപ്പം ഈ ദോശ ഉണ്ടാക്കുന്ന ഈ ഒരു അടുപ്പുണ്ടല്ലോ അതിലേ വെക്കാൻ പറ്റുള്ളൂ. വേറെ ഇതിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചെരിഞ്ഞെല്ലാം പോകും. അപ്പോൾ ദോശ ചുട്ട് കഴിഞ്ഞിട്ട് നമുക്കതും കൂടെ വെച്ചിട്ട് റെഡിയാക്കാം. പിന്നെ ഇവിടെ ബീട്രൂട്ട് ഞാൻ ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ് മെയിനായിട്ടും. പക്ഷേ കുട്ടികളാണെങ്കിലും റേസ്ക്കാണെങ്കിലും ഉപ്പേരി ഉണ്ടാക്കി കഴിഞ്ഞാൽ അതങ്ങ് എന്താ പറയുക കുറച്ച് എന്താ കൂട്ടിയ പോലെ ആക്കുന്നല്ലാണ്ട് അധികവും ബാക്കിയാവില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇങ്ങനെ ആകുമ്പോൾ കാര്യമായിട്ട് അങ്ങനെ ടേസ്റ്റൊന്നും മനസ്സിലാവില്ല. സാധാ ഇഡ്ഡലി പോലെ തന്നെ ഉണ്ടാവുള്ളൂ, എന്നാൽ കളർ ചേഞ്ച് ഉണ്ടാവും, അത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ഡിന്നർ കഴിക്കലും സംഭവങ്ങളെല്ലാം കഴിഞ്ഞ് പിന്നെ കുട്ടികൾ ഞാൻ പറഞ്ഞല്ലോ ക്ലാസ് ഉള്ളതുകൊണ്ട് അവർ കിടക്കാനുള്ള പരിപാടിയെല്ലാം നോക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ ഇതാ നമ്മൾ ബീട്രൂട്ടും തണിഞ്ഞിനട്ടാ. ഞാൻ ഈ അരീൻ്റെ കൂടെ തന്നെ ഇട്ടിട്ട് അങ്ങനെ അരച്ചിട്ട് റെഡിയാക്കലാണ്.
പിന്നെ അതുപോലെ തന്നെ വേറൊരു കമൻറ്റ് കണ്ട, ഇഡ്ഡലി എങ്ങനെയാണ് പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കുക ഒന്ന് പറഞ്ഞു തരുമോ എന്നെല്ലാം ചോദിച്ചു. ഞാൻ സാധാരണ പോലെ തന്നെ അരിയും കുറച്ച് ചോറ് പിന്നെ ഉഴുന്ന് ഉലുവ ഇതൊക്കെ ചേർത്തിട്ട് തന്നെയാണ് കേട്ടോ ഇഡ്ഡലി ഉണ്ടാക്കൽ. വേറെ ഈസ്റ്റോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇടില്ല. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത് കുറച്ച് നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഈ ഒരു ടൈമിലെല്ലാം ഇപ്പോൾ തണുപ്പാണല്ലോ, ഫെർമെൻറ്റ് ചെയ്ത് വരാനൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഞാൻ കുറച്ച് നേരത്തെ അരച്ച് വെക്കലാണ്. ഇന്നിപ്പോൾ ഞാൻ ലേറ്റായി കേട്ടോ അരച്ച് വെക്കാൻ. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു കുട്ടികൾ നാളെ സ്കൂളിൽ പോകുമ്പോഴത്തേക്ക് ഇത് പൊങ്ങി വരാൻ ചാൻസ് കുറവാണ്. ചില ദിവസങ്ങളിൽ എനിക്കും അങ്ങനെ ഇഡ്ഡലി പെർഫെക്റ്റായിട്ട് വരലൊന്നുമില്ല. ചിലപ്പം അത് അരി അരച്ച് വെക്കാൻ നമ്മൾ ലേറ്റ് ആവുമല്ലോ, അതിനെ ബേസ് ചെയ്തിട്ടാട്ടോ ഉണ്ടാവുക. പിന്നെ ഓവനിൽ വെക്കലുണ്ട്. ഓവനൊന്ന് ചൂടാക്കിയിട്ട് മൈക്രോവേവ് ഓവൻ്റെ ഉള്ളിൽ വെക്കലുണ്ട്. പിന്നെ ഉമ്മ പറഞ്ഞ തന്നെ നല്ല തിളച്ച വെള്ളം ഒരു വലിയ പാത്രത്തിലെടുത്തിട്ട് അതിൽ ഈ ഒരു ബാറ്റർ ഇറക്കി വെക്കാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ നോക്കിയിട്ടും നല്ല തന്നെയാണ് കേട്ടോ. പക്ഷെ ഇന്നിപ്പോൾ ഞാനൊന്നും ചെയ്യുന്നില്ല, ഞാൻ ജസ്റ്റ് അരച്ചിട്ട് അങ്ങനെ വെക്കുക ചെയ്യുന്നത്. നമ്മൾ നേരത്തെ ഫുഡ് കഴിച്ച പാത്രമെല്ലാം ഞാൻ അന്നേരം തന്നെ കഴുകി വെച്ചിന്. ഇനിയിപ്പോൾ ഈ മിക്സിയും പിന്നെ കിച്ചൺ ഒന്ന് മൊത്തത്തിലൊന്ന് തുടച്ച് ക്ലീനാക്കി ഇടണം, അത്രയേ ഉള്ളൂ. അതും കൂടെ കഴിഞ്ഞാൽ ഇന്നത്തെ കിച്ചണിലെ പണിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ്. രാത്രി എത്ര നേരം വൈകിയാലും മൊത്തം ഒന്ന് ക്ലീനാക്കിയിട്ട് കിടന്നിട്ടില്ലെങ്കിൽ, ഇടയ്ക്ക് ഞാൻ ക്ലീനാക്കാണ്ടും കിടക്കലുണ്ട് കേട്ടോ, ഒരു ഒന്ന് ഒപ്പിച്ചിട്ടെല്ലാം കിടക്കലുണ്ട്. എന്നാലും രാവിലെ എണീച്ചിട്ട് കിച്ചണിലേക്ക് ഇറങ്ങുമ്പോൾ അങ്ങനെയുള്ള ദിവസം ഒരു എന്താ പറയുക, ഒരു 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 ഉഷാറും ഉണ്ടാവില്ല. ഇതുപോലെ ക്ലീനാക്കിയിട്ട് കിടന്നാൽ പിറ്റേ ദിവസം കിച്ചൺ കാണുമ്പം തന്നെ ഒരു സമാധാനമായിരിക്കും. ഇന്ന് ലേറ്റ് ആവെല്ലാം ചെയ്തിന്, എന്നാലും ഞാൻ വിചാരിച്ച് അധികം പാത്രങ്ങളൊന്നുമില്ലല്ലോ, അപ്പം മൊത്തം ഒന്ന് ക്ലീനാക്കിയിട്ട് കിടക്കാമെന്ന്. പിന്നെ ഇവിടെ ഇപ്പോൾ തുടച്ച ആ ഒരു കിച്ചൺ ക്ലോത്ത് ഉണ്ടല്ലോ, അത് ഞാൻ ഈ അടുത്ത് വാങ്ങിച്ചേട്ടാ. ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ ഇതിൻ്റെ ഇടയിൽ ഒരു വ്ളോഗ് ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ടേനു ഇത് നല്ല ഈസി ഇത് ക്ലീനാക്കാനും പിന്നെ നമ്മളെ കൈക്കും നല്ല. ഞാൻ ഇതിന് മുന്നേ മൈക്രോ ഫൈബർ ക്ലോത്ത് എന്ന് പറഞ്ഞിട്ട് കുറച്ച് അങ്ങനെ വാങ്ങിച്ചിന്. അപ്പം നമ്മൾ യൂസ് ചെയ്യുമ്പോൾ എൻ്റെ കൈ കുറച്ചും കൂടി ഇങ്ങനെ സെൻസിറ്റീവ് അതുകൊണ്ട് ഇങ്ങനെ ഡിറ്റർജൻറ്റും അല്ലെങ്കിൽ ഡിഷ് വാഷിങ് ലിക്വിഡെല്ലാം ആയാൽ പ്രശ്നം. അതുകൊണ്ട് തന്നെ ഞാൻ ഗ്ലൗസ് ഇട്ടിട്ടാണ് പാത്രമെല്ലാം കഴുകൽ. അപ്പോൾ എനിക്ക് അതുപോലെയുള്ള ക്ലോത്തെല്ലാം ഇങ്ങനെ നമ്മൾ ക്ലീനാക്കുന്ന സമയത്തെല്ലാം കൈക്കൊരു എന്തോ പോലെ തോന്നലുണ്ട്. അപ്പോൾ ഇത് നല്ല സോഫ്റ്റാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വെള്ളമെല്ലാം ഭാഗങ്ങൾ ഇപ്പോൾ സിങ്കിൻ്റെ ഭാഗമെല്ലാം തുടക്കുന്ന സമയത്തെല്ലാം നല്ല ക്ലീനായിട്ട് വരും കേട്ടോ. അതുപോലെ തന്നെ ഈ ക്ലോത്ത് ക്ലീൻ ആക്കാനും നല്ല ഈസിയാണ്. അപ്പം ഞാൻ റെഡ് ടാഗിന്ന് ഇത് വാങ്ങിച്ചത്. ഇനി മുന്നേ വാങ്ങിച്ച ക്ലോത്തായിട്ട് ചെറിയ വ്യത്യാസമുണ്ട്, കുറച്ചും കൂടെ സോഫ്റ്റാണ് ഈ ക്ലോത്ത്. ഇത് പിന്നെ ഞാൻ രാവിലെ മക്കൾക്ക് ദോശയാക്കി കൊടുത്തിന്. ഒരു നാലര ആ ടൈം ആയിന്. അന്നേരത്തേക്കും നല്ലോണം അങ്ങ് പൊങ്ങി വന്നിട്ടില്ല. ഒന്നാമത് ഞാൻ ഇന്നലെ ലേറ്റായിട്ട് അരച്ച് വെച്ചത്. കുറച്ചും കൂടെ കഴിഞ്ഞാൽ ഒരു ഇഡ്ഡലിയെല്ലാം ആക്കാൻ പാകത്തിന് പൊങ്ങി വരും. അധികവും ഇതുപോലെ ലേറ്റായിട്ട് അരച്ച് വെക്കുമ്പോൾ ഇങ്ങനെ തന്നെ സംഭവിക്കില്ല. എന്നിട്ട് ഞാൻ ദോശ ആക്കി കൊടുക്കും അവർക്ക്. ഇതിപ്പോൾ നമുക്കുള്ള ഫുഡ് റെഡിയാക്കുന്ന. ഇവിടെ ഇപ്പോൾ ആയിഷയുണ്ട് നമ്മളെ കൂടെ. ഓക്ക് പ്ലസ് വണ്ണിലെ എക്സാം നടന്നുകൊണ്ടിരിക്കുന്നല്ലോ, അപ്പോൾ ഇന്ന് എക്സാം ഇല്ല, സ്റ്റഡി ലീവാണ്. പിന്നെ ഈ ഒരു ഇഡ്ഡലി തട്ട് എവിടുന്നാണ് വാങ്ങിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ നാട്ടിൽ നിന്ന് കുറേ മുന്നേ കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. ഇതിൽ ഒരു അറ്റ് എ ടൈം ഒരു ഇരുപത് ഇഡ്ഡലി ഉണ്ടാക്കാം. രാവിലെ ആണെങ്കിൽ ഇത് ഈ ഒരു ബാച്ചിനെ ഞാൻ ആക്കലുള്ളൂ. കുട്ടികളും രാവിലെ അങ്ങനെ കാര്യമായിട്ട് കഴിക്കൊന്നുമില്ല. പിന്നെ അവർക്ക് സ്കൂളൊന്നും ഇല്ലാത്ത ദിവസമെല്ലാം രണ്ടാമത്തെ ബാച്ചിൽ ഒരു രണ്ട് തട്ടും കൂടെ ആക്കേണ്ടി വരും. എന്നാൽ തന്നെ ഒന്നോ രണ്ടോ ഇഡ്ഡലിയെല്ലാം ബാക്കിയായിരിക്കും. പിന്നെ ഈ ഇഡ്ഡലി തട്ടിൻ്റെ തന്നെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും അതിൻ്റെ ആ ഒരു പിടിയുണ്ടല്ലോ, അത് രണ്ട് ഡയറക്ഷനിലല്ലേ ഉള്ളത്. മേലെയുള്ള ആ ഒരു പിടിയുണ്ടല്ലോ തട്ടിൻ്റെ, അതുപോലെയാണ് അവിടുന്ന് ഷോപ്പിൽ നിന്ന് ഫിക്സാക്കി തന്നിന്. അപ്പോൾ താഴെ തന്നെ ഞാൻ കറക്റ്റായിട്ട് തന്നെ ഊരിയിട്ട് ഫിക്സ് ചെയ്ത്, പിന്നെ മേലത്തെ പിന്നെ ആക്കാന്നെല്ലാം വിചാരിച്ചിട്ട് അങ്ങനെ അങ്ങ് എന്താ പറയുക നീണ്ടുപോയി എന്ന് പറയാം. ഇപ്പോൾ അത് ഫിക്സ് ആക്കിയിട്ടില്ല. ഇപ്പം ആ പണ്ട് അവർ ഫിക്സ് ചെയ്ത് തന്ന പോലെ തന്നെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ ഞാനിങ്ങനെ നോക്കുന്നത് രണ്ടും രണ്ട് ഡയറക്ഷനിലായിട്ട്.
പിന്നെ ഇത് ഞാൻ ഇന്ന് കോഫി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഐഷുവിനും ഇഷ്ടമാണ് കോഫി. അപ്പം ഞാൻ വിചാരിച്ച് എല്ലാവർക്കും ചായ വേറെ കോഫി വേറെ ഉണ്ടാക്കണ്ടല്ലോ, ഇതാകുമ്പം ഒറ്റ ഇതിൽ പണിയങ്ങ് കഴിയുമല്ലോ. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള പാലൊന്ന് തിളപ്പിക്കാൻ വെച്ചാൽ. സാധാരണ ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ തലേ ദിവസം തന്നെ ഞാൻ അധികവും സാമ്പാർ ഉണ്ടാക്കലുണ്ട്. കുട്ടികൾക്ക് കൊടുക്കാനും അവർക്കിഷ്ടമാണ് സാമ്പാർ. അപ്പം ഇന്നലെ പിന്നെ എനിക്ക് കാര്യമായിട്ട് ടൈം കിട്ടിയിട്ടില്ല. അത് മാത്രമല്ല ഈ സാമ്പാറിന് വേണ്ട പീസസ് ഒന്നും ഇല്ലേനു കാര്യമായിട്ട്. ഞാൻ വിചാരിച്ചു ഇന്ന് ചട്നി ഉണ്ടാക്കാമെന്ന്. അപ്പോൾ കുട്ടികൾക്ക് ഞാൻ ഇന്നലത്തെ വെജിറ്റബിൾ കറി തന്നെയാണ് കൊടുത്തിന്. നമുക്കിതാ ഞാൻ ഗ്രീൻ ചട്നി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇപ്രാവശ്യം ഗ്രോസറി വാങ്ങിച്ചിട്ട് ഒന്നും ഈ എന്താ പറയുക കറിവേപ്പില, മല്ലിച്ചപ്പ് ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും വേറെ ഒരു കണ്ടെയ്നറിലേക്ക് മാറ്റുകയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇപ്രാവശ്യം ഭയങ്കര മടിയേനു. അങ്ങനെ ആ വെച്ചെടുത്ത് തന്നെ ഉണ്ട്. പിന്നെ അതിൽ തന്നെ എടുത്ത് യൂസ് ചെയ്യും. അങ്ങനെ തന്നെ ഇപ്പോൾ പോകുന്നത്. മല്ലിച്ചപ്പാണെങ്കിലും നമ്മൾ വിചാരിക്കും കാണാൻ നല്ല ഫ്രഷ് ആയിരിക്കും, എന്നാലും നമ്മളിങ്ങനെ കഴുകുന്ന സമയത്ത് കുറച്ച് നേരം ഇങ്ങനെ വെള്ളത്തിൽ നല്ലോണം മുക്കി കഴുകാൻ തന്നെ വേണം. വെറുതെ പൈപ്പിൻ്റെ അടിയിൽ ഇങ്ങനെ കാണിച്ചിട്ട് എടുത്തു കഴിഞ്ഞാൽ ക്ലീൻ ആവില്ല കേട്ടോ. അത് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ നമ്മൾ ആ വെള്ളം മാറ്റുന്ന സമയത്ത് ശരിക്കും മനസ്സിലാവും അതിൽ ഇങ്ങനെ മണ്ണോ മണലോ അങ്ങനെയുള്ള പൊടി എന്തായാലും ഉണ്ടാവും ആ വെള്ളം അങ്ങ് ഊറ്റിക്കളയുന്ന സമയത്ത്. ഞാനിപ്പം തേങ്ങ ഇട്ട് കൊടുത്തിന്. തേങ്ങ ഫ്രഷ് കോക്കനട്ട് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. ഞാൻ ഡെസിക്കേറ്റഡ് ആട്ടാ ആഡ് ചെയ്തിന്. പിന്നെ പൊട്ടുകടല ഉണ്ടല്ലോ അതിട്ട് കൊടുത്ത് പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ മല്ലിച്ചപ്പും പുതിനയും അങ്ങനെ ഉള്ള സംഭവങ്ങളെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഞാനൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇഡ്ഡലിക്ക് നേരത്തെ ആ ഒരു തട്ടിലേക്ക് ഒഴിച്ച സമയത്ത് നല്ല പിങ്ക് കളറിലേനോ അത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇതിപ്പം ആ ഒരു സ്റ്റീമായി കഴിഞ്ഞേരെ കണ്ട കളറിൽ ചേഞ്ച് വന്നിട്ടുണ്ട്.
ഇഡ്ഡലി ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് എടുക്കാൻ പറ്റില്ലല്ലോ. ചിലപ്പോൾ എടുക്കുന്ന സമയത്ത് ഇങ്ങനെ ഒട്ടി നിൽക്കും. അപ്പോൾ അതിലേക്ക് കുറച്ച് പച്ചവെള്ളം ഇങ്ങനെ ആക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ തളിച്ചു കൊടുക്കാന്ന് പറയില്ലേ, അങ്ങനെ ആക്കി കൊടുത്താൽ പെട്ടെന്ന് ഇങ്ങ് വിട്ടു വരും കേട്ടോ. പിന്നെ നമ്മൾ ഓയിൽ ആക്കിയിട്ട് അതിലേക്കാണല്ലോ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യുന്നത്. പിന്നെ ഇത് ഇഡ്ഡലി നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഞാൻ ഒന്നെടുത്തിട്ടൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കുട്ടികൾക്ക് രാവിലെ എണീച്ച പാടും അല്ലെങ്കിൽ സ്കൂളിൽ പോകുമ്പോഴെല്ലാം ഇഡ്ഡലിയെല്ലാം ആക്കി കൊടുത്താൽ ഒന്ന് അല്ലെങ്കിൽ അതിൻ്റെ തന്നെ അരക്കഷ്ണമൊക്കെ തിന്നിട്ട് പോവുക. അതിൽ തന്നെ ആയിഷയാണ് രാവിലെ തീരെ ഫുഡ് കഴിക്കാത്ത ഒരാൾ. അപ്പം ഞാൻ ഇന്നെന്തായാലും ഉറങ്ങി എണീച്ചിട്ട് കുറച്ച് നേരമായല്ലോ, ഒരു രണ്ട് മൂന്നെണ്ണെങ്കിലും തിന്നെന്ന് പറഞ്ഞിട്ട് ഇട്ട് കൊടുത്തിന്. ഓൾ അങ്ങനെ തന്നെ ഒന്ന് തിരിച്ചിങ്ങോട്ട് കിട്ടിന്. ഇത് പിന്നെ ഞാൻ ചോറിനുള്ള വെള്ളം വെച്ചേട്ടോ. ഇന്ന് പെട്ടെന്ന് തന്നെ ഞാൻ വിചാരിച്ച് ചോറിലാക്കാം. കാര്യം ഫാത്തിമാൻ്റെ ഫ്രണ്ട്സിന് ഇന്ന് ഞാൻ brownie ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അത് കുറച്ചധികം തന്നെ ഉണ്ടാക്കണം. പിന്നെ ഇവിടെ മക്കൾക്ക് വേണ്ടിയിട്ടും ആക്കി വെക്കുന്നുണ്ട്. അപ്പോൾ അതൊരു മൂന്ന് ബാച്ചായിട്ട് ഒരുമിച്ച് വേണേൽ ഉണ്ടാക്കാം. പക്ഷെ ഒരുമിച്ച് ഉണ്ടാക്കുമ്പം എനിക്കെന്തോ അളവെല്ലാം ഇതായി പോകുമോ എന്നുള്ള ആ ഒരു ഇതുള്ളതുകൊണ്ട് ഞാൻ മൂന്ന് സെറ്റായിട്ട് അങ്ങനെ തന്നെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുന്നേ ഞാൻ ചോറിൻ്റെ പരിപാടികൾ നോക്കിയതാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ ഉപ്പേരിയും, കാരണം brownie എല്ലാം ആക്കി വെച്ച് അതിന് ശേഷം ചോറാക്കാമെന്ന് വിചാരിച്ചാൽ ലേറ്റാവും. കാര്യം ഇപ്പോൾ കുട്ടികൾക്ക് പെട്ടെന്ന് തന്നെ സ്കൂള് ടൈമിംഗ് എല്ലാം മാറിയല്ലോ, ഒരു പന്ത്രണ്ടേ മുക്കാൽ ഒരു മണിയാകുമ്പോഴത്തേക്ക് അവർ വരും. അപ്പോൾ പിന്നെ ആ ഒരു സമയത്ത് ഞാൻ ചോറുണ്ടാക്കുന്ന തിരക്കും അങ്ങനെയെല്ലാം ഇരിക്കും, എല്ലാം ലേറ്റാവും. അപ്പം രണ്ടും കൂടെ ഒരുമിച്ച് ആക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം അതിൻ്റെ ഇടയിൽ ഫോൺ കണ്ടപ്പം ഫോണൊരു ശരിക്കൊരു വില്ലനാട്ടോ. ഫോൺ കണ്ടുതരാം, എന്നാൽ പിന്നെ കുറച്ച് നേരം ഒന്ന് ഫോണെല്ലാം നോക്കി മെസ്സേജെല്ലാം നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുറച്ച് നേരം അവിടെ പോയിന്.
ഈ രണ്ട് ട്രേയിലാണ് ഞാൻ brownie ഉണ്ടാക്കിയെടുക്കുന്നത്. അതിൽ തന്നെ ബ്ലൂവിൽ ഞാൻ ഇവിടത്തേക്ക് ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ ഞാൻ എടുത്ത ക്വാണ്ടിറ്റിയിൽ കുറച്ച് ഹൈറ്റിലാട്ടാ അതിലാക്കിയപ്പം brownie കിട്ടീന്. വൈറ്റിലുണ്ടാക്കിയപ്പോൾ കറക്റ്റ് നമ്മൾ ബ്രൗണിക്കൊരു സ്റ്റാൻഡേർഡ് സൈസ് ഉണ്ടല്ലോ, തിക്നെസ് എല്ലാം ആ ഒരു പാകത്തിന് തന്നെ കിട്ടും. പിന്നെ ഇതാ ഇതുപോലെ ഞാൻ ചോക്ലേറ്റ് എടുത്തിന്. ചോക്ലേറ്റിൻ്റെ ബ്രാൻഡ് ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ ഷോർട്സിൽ ബ്രൗണീൻ്റെ ഷോർട്സ് ഇട്ട സമയത്ത്. അപ്പോൾ ഞാനിവിടെ എഴുതി സ്ക്രീനിൽ എഴുതാട്ടാ ഇതിൻ്റെ എന്താ പറയുക ഇൻഗ്രീഡിയൻസിൻ്റെ അളവും ചോക്ലേ ചോക്ലേറ്റിൻ്റെ ബ്രാൻഡ് നെയിമും എല്ലാം. ഞാൻ സഫാരിയിൽ നിന്നാണ് ചോക്ലേറ്റ് വാങ്ങിച്ചിട്ടുള്ളത്. ചോക്ലേറ്റ് ബാക്കിയുണ്ടായിരുന്നു, അതും കൂടെ എടുത്തിന്. പിന്നെ ബ്രൗൺ ഷുഗർ വേണം, ബട്ടർ വേണം. ബട്ടർ ഞാൻ കട്ട് ചെയ്തിട്ട് വാങ്ങിക്കാൻ കിട്ടുമല്ലോ, ആ അതാ ഞാൻ ഇങ്ങനെ ബ്രൗണിയെല്ലാം ഉണ്ടാക്കുമ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ വേണമല്ലോ അപ്പോൾ എടുക്കൽ. പിന്നെ അതിലേക്ക് മൈദപ്പൊടി യൂസ് ചെയ്യുക, ഇല്ലെങ്കിൽ വീറ്റ് ഫ്ലവർ. ഇതാ വീറ്റ് ഫ്ലവർ എടുത്തിന്. പിന്നെ കൊക്കോ പൗഡർ, വാനില, അങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങൾ. മുട്ട വേണം. അപ്പോൾ ഒരു brownie ഉണ്ടാക്കാൻ രണ്ട് മുട്ട യൂസ് ചെയ്യുന്നത്. വലിയ മുട്ട വേണമെന്നൊന്നുമില്ല, മീഡിയം സൈസിലുള്ള സാധാ മുട്ട തന്നെ എടുക്കാം. അപ്പോൾ ഈ ഒരു brownie recipe ഉണ്ടല്ലോ, പുതിയതായിട്ട് brownie, അതായത് ബിഗിനേഴ്സിനും അല്ലെങ്കിൽ brownie ഉണ്ടാക്കിയിട്ട് ശരിയാവാത്തവരുണ്ടാവല്ലോ, അവർക്കെല്ലാം ട്രൈ ആക്കി നോക്കാം. ഇനി ബ്രൗൺ ഷുഗർ ഇല്ലെങ്കിൽ സാധാ ഷുഗർ ഇട്ട് കൊടുത്താലും മതി. എന്തായാലും ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റിൽ അതിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ പറ കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ട അളവുകളും ഓർത്ത് വെക്കാനും എളുപ്പം തന്നെയാണ്. ഇതിപ്പോൾ ഞാൻ ഒരു കപ്പ് ചോക്ലേറ്റിന് അര കപ്പ് ബട്ടർ എന്നുള്ള അളവിലാട്ടാ എടുക്കുന്നത്. ശരിക്കും ഈ brownie ഉണ്ടാക്കാൻ ഒരു രണ്ട് മൂന്ന് കാര്യങ്ങൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നല്ല ഈസിയാണ്. ഒന്ന്, ചോക്ലേറ്റ് ബട്ടറിൽ മെൽറ്റ് ചെയ്തെടുക്കുക. അത് ഡബിൾ ബോയിൽ ചെയ്തിട്ടോ അല്ലെങ്കിൽ മൈക്രോവേവ് ചെയ്തിട്ടോ എടുക്കാം. ഞാൻ മൈക്രോവേവ് ചെയ്യുക ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ആക്കി അവിടെ മാറ്റി വെക്കാം. പിന്നെ വേണ്ടത് പൊടികൾ. ഇപ്പം വീറ്റ് ഫ്ലോറ എടുക്കുന്നെങ്കിൽ അത്, അല്ല മൈദയാണ് അത്, കൊക്കോ പൗ കൊക്കോ പൗഡറും കൂടെ മിക്സ് ചെയ്തിട്ട് അങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. അത് അര കപ്പ് ഫ്ലോറാണെങ്കിൽ കാൽ കപ്പ് കൊക്കോ പൗഡർ എന്നുള്ള അളവാട്ടോ. മുട്ടേൻ്റെ കാര്യം പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, രണ്ട് മീഡിയം സൈസ് അല്ലെങ്കിൽ അത് ഏത് സൈസാണെങ്കിലും കുഴപ്പമില്ല, മുട്ട എടുക്കുക. അതിലേക്ക് തന്നെ ഒരു നുള്ളുപ്പ്, പിന്നെ വാനില എസൻസ്, പിന്നെ അതിലേക്ക് വേണ്ടത് പഞ്ചസാര കേട്ടോ. മുട്ട ഒന്ന് ബീറ്റ് ചെയ്തിട്ട്, ഭയങ്കര പീക്ക് ഫോമിലോ അങ്ങനെയൊന്നും മുട്ട ബീറ്റ് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് വിസ്ക് യൂസ് ചെയ്തിട്ട് തന്നെ ഇത് റെഡിയാക്കാം. ഞാൻ പിന്നെ പെട്ടെന്ന് റെഡിയാവാൻ വേണ്ടിയിട്ട് എഗ് ബീറ്റർ എടുത്തതന്നേ ഉള്ളൂ.
മുട്ട ചെറുതായി ഒന്ന് ബീറ്റ് ചെയ്ത് വെച്ച് പിന്നെ അതിന് ശേഷം ഞാൻ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാരേൻ്റെ അളവും ഞാൻ നേരത്തെ ഫ്ലോറും കൊക്കോ പൗഡറും പറഞ്ഞില്ല, ആ സെയിം അളവാണ് വരുന്നത്. അതായത് വൈറ്റ് ഷുഗർ അരക്കപ്പും കാൽ കപ്പ് ബ്രൗൺ ഷുഗറും അങ്ങനെ മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ നമ്മൾ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും കൂടെ ഒന്ന് നോക്കുന്നുണ്ട് കേട്ടോ. മുട്ട ബീറ്റ് ചെയ്ത് സെറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ചോക്ലേറ്റും മെൽറ്റ് ആയിനേനു. ഇനി അതൊന്നങ്ങ് മിക്സ് ആക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ ഈ മൂന്ന് സംഭവങ്ങൾ, പൊടിയും മുട്ടയും പിന്നെ ചോക്ലേറ്റും റെഡി ആയി കഴിഞ്ഞാൽ പിന്നെ എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കുക, ബേക്ക് ചെയ്തെടുക്കുക. ഇതിൽ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും അങ്ങനത്തെ സംഭവങ്ങളൊന്നും ചേർക്കുന്നില്ല. പിന്നെ ഇത് ഒരു കുറച്ച് നമ്മൾ കേക്ക് കേക്കിന് ബാറ്റർ റെഡിയാക്കുന്നതിലും കുറച്ചും കൂടെ ഒരു തിക്കായിട്ടുണ്ടാവാം. പിന്നെ അതുപോലെ തന്നെ ഉണ്ടാക്കി കഴിയുന്ന സമയത്തും രണ്ട് ടൈപ്പ് ബ്രൗണീസ് ഉണ്ട്, കേക്ക് ബ്രൗണി, ഫഡ്ജി ബ്രൗണി എന്ന്. ഫഡ്ജി എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ ഇങ്ങനെ തിക്കായിട്ട് തിക്കായിട്ട് എനിക്കെല്ലാം അതാട്ടോ ഇഷ്ടം. പിന്നെ കേക്ക് ബ്രൗണി എന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ എനിക്ക് തോന്നുന്നത് ഒരു കുറച്ചൊരു സോഫ്റ്റ് പോലെ ഉണ്ടാവും. അങ്ങനെ ടേസ്റ്റൊക്കെ ഏകദേശം സെയിം തന്നെ ആയിരിക്കും. അപ്പോൾ ബാറ്റർ ഏകദേശം റെഡിയാകുന്നുണ്ട്. ഇനി ഇത് ഓവനിലേക്ക് വെക്കാം. ഓവനിൽ ഞാൻ ഒരു ട്വൻറ്റി ഫൈവ് മിനിറ്റ് എടുത്തിട്ടുണ്ട്, വൺ സിക്സ്റ്റി ഡിഗ്രിയിൽ. അത് പിന്നെ ഓവൻ്റെ ടെമ്പറേച്ചറെല്ലാം ചെറിയ വ്യത്യാസം ഉണ്ടാവും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ ഓവൻ്റെ. അപ്പോൾ അത് നോക്കിയിട്ട് അങ്ങനെ എടുക്കാമല്ലോ. അപ്പോൾ അതവിടെ നിന്ന് റെഡിയാവട്ടെ. അപ്പോൾ ആ ടൈമിൽ ഞാനിതാ ഉപ്പേരിക്ക് വേണ്ടിയിട്ടുള്ള സംഭവങ്ങൾ ചെയ്യുന്നുണ്ട്. ഇന്ന് വെണ്ടക്ക ഉപ്പേരി ഉണ്ടാക്കുന്നത്, അതൊന്ന് അടുപ്പത്തേക്ക് വെക്കട്ടെ. അപ്പോൾ നെക്സ്റ്റ് ബ്രൗണീൻ്റെയും ഞാൻ വെച്ചിന് കേട്ടോ. അത് പിന്നെ ഞാനിങ്ങനെ ഷൂട്ട് ഒരേ കാര്യം തന്നെ റിപ്പീറ്റ് ചെയ്ത് കാണിക്കണ്ടല്ലോ. ഇത് മൂന്നാമത്തെ ബ്രൗണി കേട്ടോ. അപ്പോൾ ഇതും കൂടി ആയാൽ നമ്മളെ എന്താ പറയുക ബ്രൗണി പരിപാടികൾ കഴിഞ്ഞ്. അപ്പോൾ ഇതാ രണ്ടെണ്ണം ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ആ ഒരു ബ്ലൂ ട്രെയിൽ ഉണ്ടാക്കിയ ബ്രൗണി കേട്ടോ. ഇത് കുറച്ചിങ്ങനെ ഹൈറ്റിലാണ് കിട്ടീന്. ഒരേ അളവിലുള്ള തന്നെ നമ്മൾ കുറച്ചും കൂടെ പരന്ന രീതിയിൽ വേണമെങ്കിൽ അതിനനുസരിച്ചിട്ട് വെച്ച് കൊടുക്കാം അങ്ങനെ.
പിന്നെ brownie പൊതുവെ കഴിച്ചവർക്കെല്ലാവർക്കും അറിയായിരിക്കും, അതിൻ്റെ മേലെ ഭാഗം കുറച്ചൊന്നിങ്ങനെ എന്താ പറയുക, അതിൻ്റെ ഒരു ക്രസ്റ്റ് എന്ന് പറഞ്ഞാൽ തിന്നായിട്ടുള്ള കുറച്ചിങ്ങനെ ഗ്ലേസിങ്ങോട് കൂടിയിട്ടുള്ളൊരു ഒരു ലെയർ വരും. പിന്നെ അടിയിൽ ഡാർക്കായിട്ടുള്ള സംഭവം വരിക. അപ്പോൾ ഇത് ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഉണ്ടാക്കി നോക്കുക, ആ ഫീഡ്ബാക്കും പറയാം കേട്ടോ. ഫ്രണ്ട്സിനെല്ലാം കേക്കാക്കി കൊടുക്കാമെന്ന് ഞാൻ വിചാരിച്ചിന്. അപ്പോൾ കേക്കാവുമ്പം എടുത്ത് കഴിക്കാനും ക്ലാസ്സിൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കുമല്ലോ കട്ട് ചെയ്യാനുമെല്ലാം. brownie ആവുമ്പം ഓരോ പീസ് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചാൽ അവർക്ക് എടുത്ത് കഴിക്കാൻ നല്ല ഈസി ആയിരിക്കും. പിന്നെ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ടേസ്റ്റും കേക്കിനേക്കാളും നമുക്കെല്ലാം brownie ആട്ടോ ഇഷ്ടം. പിന്നെ അതുപോലെ ഇതിൽ നട്ട്സും കാര്യങ്ങളെല്ലാം ഇട്ടിട്ടെല്ലാം ആക്കാം. പക്ഷേ ഫാത്തിമക്ക് കാര്യമായിട്ട് ഇഷ്ടമില്ല. പിന്നെ ഞാനും വിചാരിച്ച് വേറെ ഓളെ ഫ്രണ്ട്സിന് ആർക്കെങ്കിലും ഇഷ്ടമില്ലെങ്കിൽ പിന്നെ കഴിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പ്ലെയിനായിട്ട് ഉണ്ടാക്കിയത്. നിങ്ങൾ വേണമെങ്കിൽ ചോക്ലേറ്റും നട്ട്സും എല്ലാം ഇട്ടിട്ട് അങ്ങനെയും റെഡിയാക്കി എടുത്തോട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാൻ അതെല്ലാം ഒന്ന് പാക്ക് ചെയ്ത് മാറ്റി വെക്കട്ടെ. ഇത് പിന്നെ ഞാൻ ഷൂട്ട് ചെയ്യുന്ന അന്ന് വൈകുന്നേരം കേട്ടോ. എൻ്റെ പ്ലാന്റ്സിനെല്ലാം കുറച്ച് വെള്ളമെല്ലാം ഒഴിച്ച് സെറ്റ് ചെയ്യാനുണ്ടേനു. പ്രത്യേകിച്ച് കിച്ചണിൽ വെക്കുന്ന പ്ലാന്റ്സ് ഇപ്പം വെള്ളത്തിൽ ഇട്ട് വെച്ച മണി പ്ലാന്റ്സും കാര്യങ്ങളെല്ലാം അങ്ങനെ കാര്യമായിട്ട് സൺലൈറ്റ് കിട്ടുന്നില്ല. ഇൻഡോർ പ്ലാന്റ്സ് ആണെങ്കിലും കുറച്ച് സൺലൈറ്റ് കിട്ടുന്നത് തന്നെ എപ്പോഴും പ്ലാന്റ്സിന് നല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ക്ഷീണമുണ്ട് എൻ്റെ പ്ലാന്റ്സിന്. പിന്നെ ഇടയ്ക്ക് ഞാൻ സൺലൈറ്റ് കിട്ടുന്ന ഈ ജനലിൻ്റെ സൈഡിലായിട്ട് കൊണ്ടുപോയി വെച്ച് കൊടുക്കലും ഉണ്ട്. ഇന്നിപ്പം വെള്ളമൊന്നും ഞാൻ ചേഞ്ച് ചെയ്യുന്നില്ല, ചേഞ്ച് ചെയ്യാനെല്ലാം ആയിട്ടുണ്ട്. ഇന്നെന്തോ ഒരു മടി, അപ്പം ഞാൻ വിചാരിച്ച് പിന്നെ പിന്നെ ചെയ്ത് കൊടുക്കാമെന്ന്. ഇന്നിപ്പോൾ ഉച്ച കഴിഞ്ഞേറെ കുറച്ച് വെജിറ്റബിൾസൊക്കെ കൊണ്ടുവന്നിരുന്നു റൈസ്ക. ഇതുപോലെ ചീര, പിന്നെ കോളിഫ്ലവർ, ബ്രോക്കോളി അങ്ങനത്തെ സംഭവങ്ങൾ. അപ്പോൾ അത് ഞാൻ അന്നേരം തന്നെ വേഗം, വൈകുന്നേരം പണിയൊന്നുമില്ല ഇനി. ഇന്നിപ്പോൾ അവർക്ക് വൈകുന്നേരം വേറെ ഒന്നും ഉണ്ടാക്കുകയൊന്നും വേണ്ട, brownie ഉണ്ടല്ലോ. അപ്പം ആ സമയത്ത് ഞാൻ എല്ലാം കട്ട് ചെയ്തിങ്ങനെ വെള്ളത്തിൽ ഇട്ട് വെച്ചിനേനു. മുരിങ്ങക്കായ് കൊണ്ടുവന്നാൽ പെട്ടെന്ന് ഞാൻ കുക്ക്, അതായത് പിറ്റേ ദിവസം തന്നെ എല്ലാം അന്ന് തന്നെ എടുക്കുന്നില്ലെങ്കിൽ അധികം ഇതുപോലെ ക്ലീനാക്കി കട്ട് ചെയ്തിട്ട് ഫ്രീസറിൽ വെക്കും കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു ഉണങ്ങി പോകുന്ന പോലെയാവും. അപ്പം അങ്ങനെ ചെയ്യല, വെള്ളത്തിലൊന്നും ഇട്ടിട്ടല്ല, അല്ല നോർമലായിട്ട് തന്നെ ഇങ്ങനെ കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രീസറിൽ വെക്കും. നല്ല ഫ്രഷ് ആയിട്ടുണ്ടാവും നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത്. പിന്നെ ഇതാ ചീരയും കൂടി ഉണ്ടായിരുന്നു. ചീര വൃത്തിയാക്കാനാണ് ഞാൻ ഉപ്പേരി വെക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സമയമെടുക്കുക. കുറേ പ്രാവശ്യം ഇങ്ങനെ കഴുകി മാറ്റി അങ്ങനെയെല്ലാം ആയിട്ട് ഇതിപ്പോൾ ഞാൻ കുറച്ച് നേരം വെള്ളത്തിൽ ഇട്ട് വെച്ച് പിന്നെ ഒന്ന് ഒരു കണ്ടെയ്നറിലേക്ക് മാറ്റിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുക ചെയ്യുന്നത്. പിന്നെ ചീരയെല്ലാം ഞാനങ്ങനെ കഴുകി കഴിഞ്ഞിട്ട് കുറേ ദിവസമൊന്നും ഫ്രിഡ്ജിൽ വെക്കലില്ല. നമ്മൾ കുറേ ദിവസമെല്ലാം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇങ്ങനെയുള്ള ചീര സംഭവങ്ങളൊക്കെ ഒരു എന്താ ലീഫെല്ലാം ഒരു ഇങ്ങനെ അലിഞ്ഞ പോലെ ആകുന്നുണ്ടാവും. അപ്പോൾ അധികവും ചീര അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വാങ്ങുമ്പോൾ വാങ്ങിയ അന്ന് അല്ലെങ്കിൽ പിറ്റേ ദിവസം രണ്ട് ദിവസത്തിനുള്ളിൽ എന്തായാലും യൂസ് ചെയ്യും. ഇതിൽ മുരിങ്ങക്കായ് മാത്രമാണ് കുറച്ച് കൂടുതൽ ദിവസം ഫ്രിഡ്ജിലുണ്ടാവുക. ബാക്കിയെല്ലാം ഞാൻ പെട്ടെന്ന് തന്നെ യൂസ് ചെയ്യും. അങ്ങനെ കുറേ ദിവസമൊന്നും ഫ്രിഡ്ജിലിങ്ങനെ കട്ട് ചെയ്തിട്ട് വെക്കലില്ല. ഇതൊന്നും ഞാൻ സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊന്നുമല്ല കേട്ടോ. ഇടയ്ക്ക് ഇതുപോലെ സമയം കിട്ടുമ്പോൾ ഞാൻ നല്ലൊരു മൂഡിലെല്ലാം ഇങ്ങനെ ചെയ്തു വെക്കും, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് സ്ഥിരമായിട്ട് ചെയ്യുന്നതല്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ. ഇഷ്ടമായെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നല്ല നല്ല വീഡിയോസായിട്ട് വരാം. Take care, bye.